ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക, പിന്നെ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. ഒരു ലൈക്ക് കൊടുത്തേക്കട്ടോ, നമ്മൾക്ക് ലൈക്കും സബ്സ്ക്രൈബ്സൊക്കെ കുറവാണ്. അപ്പോൾ ഒന്ന് പുതിയതായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് കാണിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ, ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ കൊടുത്തേക്കണേ. നെക്കിൽ മാത്രം നെക്കിൽ മാത്രമാണ് നമ്മൾ ഈ കൊടുത്തേക്കണം കേട്ടോ. കളർ മിക്സ് ആൻഡ് മാച്ച് ഇവിടെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടോ, നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. സിബാണ് വെച്ചേക്കണേ കേട്ടോ, ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, സിബാണ് വെച്ചേക്കണത്. ഇത് ചെസ്റ്റ് വരുന്നത് ഇരുപത്തി രണ്ടാണ് കേട്ടോ. അപ്പോൾ അളവും കാര്യങ്ങൾ കറക്റ്റ് ചോദിച്ചിട്ട് മനസ്സിലാക്കി മാത്രം ഓർഡർ ആക്കുക കേട്ടോ. നമുക്കിത് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. റിട്ടേൺ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ അയക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിത്തരും, പിന്നെ അതിൽ ഡാമേജ് ഉണ്ടാവില്ല എന്തായാലും, നമ്മൾ നോക്കിയിട്ടാണ് അയക്കണത് കേട്ടോ. അപ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോ ചോദിച്ചിട്ട് വേണം ഇത് വാങ്ങാനായിട്ട് കേട്ടോ. ചെസ്റ്റ് വരുന്നത് ഇരുപത്തി രണ്ടാണ്, ലെങ്ത്ത് വരുന്നത് അമ്പത്തി രണ്ടാണ് കേട്ടോ. അമ്പത്തി രണ്ടുണ്ട് ലെങ്ത്ത് കേട്ടോ. കൈയിറക്കം വരുന്നത് എട്ടാണ് കേട്ടോ. കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് നെക്കിൽ മാത്രമാണ് നമ്മൾ ഈ കളർ കൊടുത്തേക്കണേ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ കെട്ടാൻ വള്ളിയൊന്നുമില്ല കേട്ടോ. അടിവശം ഇങ്ങനെ ഫ്രില്ലാണ് നമ്മൾ കൊടുത്തേക്കണേ കേട്ടോ. കണ്ടോ, ഫ്രില്ല് ഒരുവിധം നല്ല ഇറക്കമുണ്ട്, അമ്പത്തിരണ്ട് ഉണ്ട് ഇറക്കം ഉണ്ടോ. അടുത്തത് വരുന്ന നേവി ബ്ലൂ തന്നെ ഉണ്ടോ. ഇത് റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. താഴെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ല് ഈ കളറാണ് കൊടുത്തേക്കുന്നത്, റെഡാണ് കേട്ടോ. നെക്ക് വന്നേക്കണത് റൗണ്ട് നെക്കാണ്, അതിൽ ലേസ് പോലെയാണ് കൊടുത്തേക്കണത് കേട്ടോ. കൈക്ക് ഇങ്ങനെയാണ് കൊടുത്തേക്കണത് കേട്ടോ.
കയ്യിറക്കം എട്ടാണ് കേട്ടോ. അമ്പത്തിരണ്ട് ഉണ്ട് കേട്ടോ, ലെങ്ത്ത് അമ്പത്തിരണ്ടുണ്ട്. ഇത് കെട്ടാൻ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വള്ളി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തിരണ്ടാണ് കേട്ടോ. അളവ് ചോദിച്ച് കറക്റ്റ് മനസ്സിലാക്കിയ ശേഷം ഓർഡർ ആക്കാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് അയക്കണേ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അടുത്തത് ഇടുന്നത് റെഡാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് തന്നെ റെഡാണ്. എല്ലാം സെയിം മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ, സെയിം ആണ് കേട്ടോ. എല്ലാം ബാക്കിൽ വള്ളി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന എല്ലാം സിബാണ് കേട്ടോ കൊടുത്തേക്കണത്. സിബാണ് കേട്ടോ വെച്ചേക്കണത്. ഇവിടെ സിബാണ് എല്ലാത്തിനും വെച്ചിട്ടുണ്ട്. സിബ് ഉണ്ടോ, നല്ല കൂടിയ സിബാണ് കേട്ടോ അത് വെച്ചേക്കണത് കേട്ടോ. ഇപ്പുറത്തേ ഉണ്ട്, രണ്ട് സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പത്തിരണ്ട് ഉണ്ട് ഇറക്കം കേട്ടോ. ഇത് വന്നിട്ട് പഫ് സ്ലീവാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് പഫാണ്. അപ്പോൾ ചോദിച്ചിട്ട് കറക്റ്റ് മനസ്സിലാക്കിയ ശേഷം ഓർഡർ ആക്കാം കേട്ടോ. എല്ലാം പല സൈസാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണതിൽ കൂടി നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്, റെഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു വശത്തേക്കൊരു ഇങ്ങനെ വി പോലെ കൊടുത്തേക്കുന്നത്. ഇത് പഫ് സ്ലീവാണ് കേട്ടോ, പഫാണ്. ഇത് ഓഫർ പ്രൈസിനാണ് കേട്ടോ. നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അടിവശം വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് പെട്ടെന്ന് വരിക കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് നമ്മൾ അയക്കണം കേട്ടോ.